നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പഠനമുറി പദ്ധതിയുടെ ഒന്നാം ഘട്ട വിതരണത്തിനും സൗജന്യ വാദ്യോപകരണങ്ങളുടെ വിതരണത്തിനും തുടക്കം കുറിച്ച് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പദ്ധതികളുടെ ഉദ്ഘാടനം block panchayat president K G Radhakrishnan നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിദ്യാർത്ഥികൾക്ക് പഠനമുറി പദ്ധതിയുടെ ഒന്നാം ഘട്ട വിതരണവും സ്നേഹതാളം സൗജന്യ വാദ്യോപകരണ വിതരണത്തിനും തുടക്കം കുറിച്ചു. എസ് സി വിഭാഗത്തിലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കലാവരുമാന സ്രോതസ് തൊഴിൽദായക സംരംഭമായി മാറ്റുന്നതിനുള്ള കാൽവയ്പാണ് സ്നേഹതാളം പദ്ധതി. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം തുക സബ്സിഡിയായി നൽകുന്ന പദ്ധതിയുടെ അഞ്ച് ശതമാനം തുക ഗുണഭോക്തൃ വിഹിതമാണ്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ സൗജന്യ വാദ്യോപകരണങ്ങളുടെ വിതരണം block panchayat president K G Radhakrishnan നിർവഹിച്ചു.
ഇന്ന് സിനിമാ മേഖല എടുത്തു നോക്കിയാൽ, പാട്ടുകാരന്മാരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ, ഗാനരചയിതാക്കളുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ, സംഗീത സംവിധായകരുടെ ലിസ്റ്റ് എടുത്തു നോക്കിയാൽ, അങ്ങ് അർജുനൻ മാഷ് മുതൽ ഇങ്ങോട്ട് നമ്മൾ എടുത്തു നോക്കിയ നിരവധിയായ ആളുകൾ, സിനിമയുടെ പിന്നണി പ്രവർത്തകരെ, കലാ സംവിധായകരെ തുടങ്ങി നോക്കൂ, എത്രയേറെ ആളുകളാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. എത്ര കഴിവുള്ള ആളുകൾ, ചിത്രകാരന്മാർ, ആ, പിന്നെ പാട്ടുപാടുന്നവർ, ചെണ്ടമേളം അടക്കമുള്ള മേളങ്ങൾ ചെയ്യുന്നവർ, ഇങ്ങനെ തുടങ്ങി എത്രയോ ആളുകൾ. ഇപ്പൊ പള്ളിയിലേക്ക് ബാൻഡ് മേളം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സമൂഹത്തിൽ നിന്നുള്ള ആളുകളാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് പലപ്പോഴും ഈ ഉപകരണങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് പലപ്പോഴും അവരവരുടെ പരിപാടിയുമായി വരുന്നത് എന്ന് മാത്രമല്ല, ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയി നിൽക്കുകയാണ്. പലപ്പോഴും അവർക്ക്, ഏഹ്, ഇതല്ലാതെ ഇതിലൂടെ അഭിരമിച്ച് ഈ ഒരു കാര്യത്തിലെ ആത്മസംതൃപ്തിയുമായി മുന്നോട്ട് പോകുമ്പോൾ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും മറന്നു പോകുന്നവരാണ് പലപ്പോഴും കലാകാരന്മാരും ഈ സമൂഹത്തിലുള്ള ആളുകളും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഇവരെ മാറി നടത്തിക്കേണ്ട ബാധ്യത പൊതുസമൂഹത്തിനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൂടി ഏറ്റെടുക്കേണ്ടതും ഇത്തരത്തിലുള്ള പരാധീനതകളിൽ അവരെ അഡ്രസ്സ് ചെയ്യേണ്ടതൊക്കെ നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ഇത് ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്യുന്ന വലിയൊരു കാര്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ടെങ്കിലും നമ്മളാൽ കഴിയുന്ന ഒരു കൈത്താങ്ങ് ആവുകയും പുതിയൊരു വഴി, ഏ, തെളിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്നേഹതാളം പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്.
പട്ടികജാതിയിൽപ്പെട്ട അഞ്ച് പേർ വീതമുള്ള മൂന്ന് ഗ്രൂപ്പുകൾക്കാണ് വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചെണ്ട, തകിൽ, തുടി, മരം, തപ്പ്, താളം, റിതം പാസ് തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്.
സബ്സിഡിയായി മൂന്ന് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബെസ്റ്റിൻ ചേറ്റൂർ, പട്ടികജാതി വികസന officer Razeena Ashraf, joint B D O Prashant T V, block panchayat അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.